Welcome to Kerala kitchen. ഇന്നൊരു ചിക്കൻ കുറുമ ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു അര കിലോ ചിക്കൻ, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമായ ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം ചേർത്തൊന്ന് പുരട്ടി വയ്ക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം നാല് ഗ്രാമ്പു, നാല് ഏലക്ക, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം എല്ലാം ഇട്ടൊന്ന് പൊട്ടിയ ശേഷം ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും സവാളയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ഗ്രേവിക്കുള്ള ഉപ്പും ഒരു പകുതി തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആ ഗ്രേവിക്കുള്ള മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ പുരട്ടി വച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഗ്രേവിയിൽ ചിക്കനും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ച് വേവിക്കുക. ചിക്കൻ വെന്ത ശേഷം ഇതിലേക്ക് ഒരു നാലഞ്ച് കാഷ്യൂ വെള്ളത്തിലിട്ട് അതൊന്ന് അരച്ച് ചേർക്കുക. അതിനുശേഷം ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ കൂടി ഒന്ന് മൂപ്പിച്ച് കോരിയിടുക. കോരി കറിയിലേക്ക് ചേർത്ത് ഇളക്കി ഇറക്കുക.
അടുത്തതായിട്ട് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം.